ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
കഴിഞ്ഞ രണ്ട് തവണയും കേവല ഭൂരിപക്ഷത്തിലാണ് സിപിഎം ottapalam nagarasabha ഭരിച്ചത്.
കഴിഞ്ഞ രണ്ട് തവണയും കേവല ഭൂരിപക്ഷത്തിലാണ് സിപിഎം ottapalam nagarasabha ഭരിച്ചത്. 36 വാർഡുകളുള്ളതിൽ ഒൻപതെണ്ണം ബിജെപി പിടിച്ചെടുത്തപ്പോൾ ആറ് വാർഡുകൾ കോൺഗ്രസിനും മൂന്ന് വാർഡുകൾ ലീഗും രണ്ട് വാർഡുകൾ സ്വതന്ത്ര മുന്നണിയും പിടിച്ചെടുത്തു. 16 വാർഡുകളിൽ വിജയിച്ചുകൊണ്ട് സിപിഎം കേവല ഭൂരിപക്ഷം നേടി ഭരണത്തിലേറുകയായിരുന്നു. എന്നാൽ ഇക്കുറി പുതിയ വാർഡ് വിഭജനത്തെ തുടർന്ന് ottapalam നഗരസഭയിൽ മൂന്ന് വാർഡുകൾ വർദ്ധിച്ച് 39 വാർഡുകളായി. കനത്ത പോരാട്ടമാണ് ഇക്കുറി നടക്കുന്നത്. പല ഭാഗത്തും കനത്ത ത്രികോണ മത്സരം തന്നെയുണ്ടാവും. സ്വതന്ത്രന്മാരുൾപ്പെടെ മത്സരിക്കുന്ന ചില വാർഡുകളിൽ ചതുഷ്കോണ മത്സരവും ഉണ്ടാവാനുള്ള സാധ്യത ഏറെയുണ്ട്. ഇക്കുറി ബിജെപി ഭരണം പിടിക്കാൻ വലിയ പരിശ്രമം നടത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ പല വാർഡുകളിലും രണ്ടാം സ്ഥാനം നിലനിർത്തിക്കൊണ്ടാണ് ഒൻപത് വാർഡുകൾ ബിജെപി പിടിച്ചെടുത്തത്. രണ്ടാം സ്ഥാനം നിൽക്കുന്ന വാർഡുകൾ ഇക്കുറി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാനും കൂടെ നിലവിലെ സീറ്റുകൾ നിലനിർത്തി അഞ്ചിലധികം പുതിയ വാർഡുകൾ പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബിജെപി. ഇക്കുറി ബിജെപിക്ക് സ്വതന്ത്രന്മാർ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്നാൽ പല ഭാഗത്തും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ബിജെപി ഡമ്മി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടെന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. അതേസമയം ഇക്കുറി ഭരണം പിടിക്കാനായി തന്നെയാണ് യുഡിഎഫും സ്വതന്ത്ര മുന്നണി സഖ്യവും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. എന്നാൽ പല ഭാഗത്തും കോൺഗ്രസിൽ പൊട്ടിത്തെറികൾ ഉള്ളതായും കോൺഗ്രസ് വിമതന്മാർ മത്സരരംഗത്തുള്ളതും ലീഗിലും സ്വതന്ത്ര മുന്നണിയിലും കോൺഗ്രസിലും കുടുംബവാഴ്ചയും വ്യക്തിയാധിപത്യവും സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഫലിച്ചത് ഇവർക്ക് പ്രതികൂലമാവുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ സിപിഎം ഭരണം വലിയ ഭൂരിപക്ഷത്തിൽ പിടിച്ചെടുക്കുമെന്ന ഉറപ്പോടുകൂടിയാണ് മത്സരരംഗത്തുള്ളത്. അതേസമയം സിപിഎം സിപിഐക്ക് മത്സരിക്കാൻ അധിക സീറ്റുകൾ നൽകാത്തത് സിപിഎമ്മിനും സിപിഐക്കുമുള്ളിൽ വലിയ വിള്ളൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും അർഹതയുള്ള പലരെയും സിപിഎം സ്ഥാനാർത്ഥി പട്ടികയിൽ ഒഴിവാക്കിയിട്ടുള്ളത് പല ഭാഗത്തും അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളതുമാണ് പറയുന്നത്. എല്ലാ വിലയിരുത്തലുകൾക്കുമപ്പുറമാണ് ജനങ്ങളുടെ വിധിയെഴുത്ത്. ജനങ്ങൾ ആർക്കൊപ്പം നിൽക്കുമെന്നറിയാൻ വലിയ കാലതാമസമില്ല.